നമ്മൾ ഈ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ ഓരോ ഘടകവും വിവിധ ലെയറുകളിലാണ് നമ്മൾ ഉൾപ്പെടുത്തുക. ഇതിന് ഒരു പശ്ചാത്തലമുണ്ട്, അതുപോലെ ഇതിൽ ചിത്രങ്ങളുണ്ട്, ടെക്സ്റ്റുകളുണ്ട്. ഇവയെല്ലാം വ്യത്യസ്ത ലെയറുകളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എഡിറ്റ് ചെയ്യാൻ സൗകര്യമായിരിക്കും. ജിമ്പിൻ്റെ പ്രധാന ജാലകം തുറന്ന് വന്ന സമയത്ത് നമുക്ക് കാണാം, ഇവിടെ ഇതിൻ്റെ ലെയർ ബോക്സിൽ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് വന്നിട്ടുള്ളത്. അഥവാ നമ്മളൊരു Gimp സോഫ്റ്റ്വെയർ തുറന്നു കഴിഞ്ഞാൽ അതിൽ ആദ്യം വരുന്ന ഒരു ലെയറാണ് ബാക്ക്ഗ്രൗണ്ട്. ഇവിടെ നമുക്ക് ക്രിയേറ്റ് എ ന്യൂ ലെയർ എന്ന ഈ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പുതിയ ലെയറുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. നമുക്ക് ഇതിനൊരു പശ്ചാത്തല നിറം നൽകാം. നമ്മൾ ഈ ചിത്രത്തിൽ കണ്ടതുപോലെ ഒരു നീല നിറമാണ് പശ്ചാത്തലമായി ഗ്രേഡിയൻ്റ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഏതെല്ലാം രൂപത്തിൽ നമുക്ക് ക്യാൻവാസിന് നിറം നൽകാൻ കഴിയും? ഇവിടെ നമുക്ക് നേരത്തെ നമ്മൾ കണ്ടതാണ് ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിറം നൽകാം. അപ്പോൾ ബക്കറ്റ് ഫിൽ ടൂൾ സെലക്ട് ചെയ്യുന്നു. നമുക്കിഷ്ടപ്പെട്ട നിറം ഈ ആക്റ്റീവ് ഫോർഗ്രൗണ്ട് എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ഒരു നിറം ഇതുപോലെ സെലക്ട് ചെയ്യാം. ഓക്കെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിന് മുഴുവനായിട്ടും ഒരു നിറം നമുക്കിങ്ങനെ കൊടുക്കാൻ കഴിയും. കൺട്രോൾ സെഡ് അമർത്തിയാൽ നമുക്കിത് ഒഴിവാക്കാം. ഇനി നമുക്ക് ബ്രഷ് ടൂൾ ഉപയോഗിക്കാം. ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ടും ഇതുപോലെ നമുക്ക് നിറം ഫില്ല് ചെയ്യാൻ കഴിയും. ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ചും നമുക്ക് നിറം നൽകാൻ കഴിയും. ഇവിടെ ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ചാണ് നിറം നൽകിയിരിക്കുന്നത്. ഗ്രേഡിയൻ്റ് ടൂൾ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഗ്രേഡിയൻ്റ് ടൂൾ ഉള്ളത് ഇവിടെ ഈ ബക്കറ്റ് ഫിൽ ടൂൾ എന്ന ആ ഓപ്ഷനിലാണ്. അതിൽ നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് കാണാം, ബക്കറ്റ് ഫില്ലും അതുപോലെ ഗ്രേഡിയൻറ്റും. നമുക്കിപ്പോൾ വേണ്ടത് ഗ്രേഡിയൻ്റാണ്. അതുകൊണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഗ്രേഡിയൻറ്റ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ മൗസ് പോയിൻറ്റിൻ്റെ ആകൃതി ഒരു ഗ്രേഡിയൻറ്റിലേക്ക് മാറിയതായിട്ട് നമുക്ക് കാണാം. മുകളിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഈ ഗ്രേഡിയൻറ്റ് ഉൾപ്പെടുത്താൻ പറ്റും. ഇവിടെ ഈ രണ്ടറ്റങ്ങളിലുള്ള നോഡുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ നിറത്തിൻ്റെ വ്യത്യാസം നമുക്ക് വരുത്താം. നിറത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് നമുക്കിവിടെ നിന്ന് ചെയ്യാൻ കഴിയും. വേണ്ട നിറം സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കാം. ആ സമയത്ത് ആ നിറം അവിടെ വന്നിട്ടുണ്ടാകും. അതുപോലെ താഴെയും ഉള്ള ഈ നോഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നിറത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഇപ്പോൾ നമുക്ക് നീലയും വെള്ളയുമായിട്ടുള്ള ഒരു ഗ്രേഡിയൻ്റാണ് ലഭിച്ചിട്ടുള്ളത്, നീലയിൽ നിന്ന് വെള്ളയിലേക്ക് മാറുന്ന രൂപത്തിൽ. അതിന് കാരണം ഇവിടെ ഫോർഗ്രൗണ്ട് എന്ന ഭാഗത്ത് നീലയും ഇവിടെ ആക്റ്റീവ് ബാക്ക്ഗ്രൗണ്ട് കളറിൽ വൈറ്റുമാണ്. അപ്പോൾ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായ നിറങ്ങൾ നൽകിയാൽ അതിനനുസരിച്ചുള്ള ഗ്രേഡിയൻറ്റ് നമുക്ക് നൽകാം. ഇവിടെ ടൂൾസ് മെനുവിൽ നിന്ന് പെയിൻറ്റ് ടൂൾസിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഗ്രേഡിയൻറ്റ് ടൂൾ ലഭിക്കും. അങ്ങനെ മെനു വഴിയും നമുക്ക് ഈ ടൂള് സെലക്ട് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടായി. നമുക്ക് ഈ ഫയലൊന്ന് സേവ് ചെയ്യാം. ഫയൽ സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് 9 എന്ന ഫോൾഡറിൽ ഈ ഫയലിന് നമുക്കൊരു പേര് നൽകാം. ഇവിടെ untitled.xcf എന്നാണ്. ഈ അൺടൈറ്റിൽഡ് എന്നത് മാത്രം നമുക്ക് മായ്ച്ചു കളഞ്ഞതിന് ശേഷം അവിടെ നമുക്ക് പോസ്റ്റർ എന്ന് പേര് നൽകാം. poster.xcf എന്നുകൂടെ കാണാം. എന്താണ് XCF? Gimp file save ചെയ്യുമ്പോൾ സാധാരണയായി .xcf എന്ന ഫയലിലാണ് സേവ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൊജക്റ്റ് ഫയൽ എന്നാണ് നമ്മൾ പറയുക. നമ്മൾ സേവ് ചെയ്ത് നമുക്കിവിടെ ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 9 എന്നതിൽ കാണാം poster.xcf. ജിമ്പിൽ നാം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ലെയറുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ടെക്സ്റ്റുകളും ചിത്രങ്ങളൊക്കെ വിവിധ ലെയറുകളിലും ട്രാൻസ്പെറൻസി, ഈ ഘടകങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മൾ XCF ആയിട്ട് സേവ് ചെയ്യണം. നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ചിത്രത്തിലെ ഈ പഴങ്ങൾ, അതുപോലെ ബോട്ടിൽ എന്നിവയൊക്കെ അഥവാ ചിത്രങ്ങളാണ് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്കൂൾ റിസോഴ്സസ് എന്ന ഫോൾഡറിലെ ക്ലാസ് 9-ൽ നൽകിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം fruits.png. ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറന്ന സമയത്ത് നമുക്കിവിടെ fruits.png എന്ന ചിത്രം, ഇതിൽ നമുക്ക് നമ്മുടെ പോസ്റ്ററിലേക്ക് ആവശ്യമായ ഒരു ചിത്രമാണ്. അതുപോലെ ഇവിടെ bottle.png കാണാം. ഇതിൽ ബോട്ടിലും മാങ്ങയുമുണ്ട്. നമുക്ക് ഈ ബോട്ടിൽ മാത്രമായിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ fruits.png എന്നതിലുള്ള ഈ ചിത്രത്തിലുള്ള ഈ ഒരു പഴവർഗ്ഗങ്ങൾ നമുക്ക് നമ്മുടെ ഈ ക്യാൻവാസിലേക്ക് ചേർക്കാം. അതിനുവേണ്ടി ആദ്യം ഈ ഫയൽ ജിമ്പിൽ തുറക്കുകയാണ് വേണ്ടത്. ജിമ്പിൽ തുറക്കുന്നതിന് വേണ്ടി ഫയൽ ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഓപ്പൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഹോം ഫോൾഡറിലെ സ്കൂൾ റിസോഴ്സസിൽ ക്ലാസ് 9-ൽ fruit.png select ചെയ്തതിന് ശേഷം ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻവാസും ഇപ്പോൾ തുറന്ന fruits.png എന്ന ചിത്രവും നമുക്കിവിടെ കാണാം. കൺട്രോൾ കീ അമർത്തി പിടിച്ചതിന് ശേഷം മൗസ് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ഇത് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും കഴിയും. ഇനി നമുക്ക് ഈ ഫ്രൂട്ട്സ് ഈ ക്യാൻവാസിലേക്ക് മാറ്റണം. അതിന് നമുക്ക് ആദ്യം ഒരു പുതിയ ലെയർ നിർമ്മിക്കുകയാണ് വേണ്ടത്. പുതിയ ലെയർ നിർമ്മിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ഈ ക്രിയേറ്റ് എ ന്യൂ ലെയർ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ലെയർ നെയിം എന്ന ഭാഗത്ത് നമുക്ക് ഈ ലെയറിനൊരു പേര് നൽകാം. ഞാൻ ഈ ലെയറിന് ഫ്രൂട്ട്സ് എന്ന് പേര് നൽകുന്നു.
ഇപ്പോൾ ഇവിടെ രണ്ട് ലെയറുകൾ വന്നായിട്ട് കാണാം, ബാക്ക്ഗ്രൗണ്ട് ലെയറും ഫ്രൂട്ട്സ് ലെയറും. ഇനി നമ്മുടെ ചിത്രത്തിൽ ഇപ്പോൾ ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് കൂടെയുണ്ട്, ഒരു വൈറ്റ് കളർ കൂടെ ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. നമുക്ക് ഈ ഫ്രൂട്ട്സ് മാത്രമാണ് ലഭിക്കേണ്ടത്. ഫ്രൂട്ട്സ് മാത്രം ലഭിക്കണമെങ്കിൽ നമുക്കുള്ളതിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ വൈറ്റ് കളർ ഒഴിവാക്കേണ്ടതുണ്ട്. ഇവിടെ ഏതാണോ ഒഴിവാക്കേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യണം. ഇവിടെ വിവിധ തരം സെലക്ഷൻ ടൂളുകളുണ്ട്. ഇവിടെ നേരത്തെ rectangle selection, ellipse selection, free selection, അതിന് തൊട്ടായി കാണുന്ന ഈ ഫസി സെലക്ട് ടൂൾ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക കളറുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ഫസി സെലക്ട് ടൂൾ ഉപയോഗിക്കാം. ഇവിടെ അതിൻ്റെ ത്രഷോൾഡ് എന്ന ഈ ഭാഗത്ത് നമുക്ക് ആവശ്യമായ ത്രഷോൾഡ് സെറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ഒഴിവാക്കേണ്ട കളർ വെള്ളയായതുകൊണ്ട് ഞാൻ ഈ വെള്ള കളറിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ള കളർ സെലക്ഷനായി കാണാം. ഈ സെലക്ഷൻ്റെ ത്രഷോൾഡ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വെള്ള എത്ര ശതമാനത്തോളം നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്തരത്തിൽ ഈ വൈറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ആ ഭാഗം നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് കീബോർഡിലുള്ള ഡിലീറ്റ് കീ അമർത്തുക. ഇപ്പോൾ നമുക്ക് ഈ ചിത്രം മാത്രം, ഈ പഴവർഗ്ഗങ്ങൾ മാത്രമായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ സെലക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി സെലക്ട് മെനുവിൽ നൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ ഒഴിവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിത്രം, ഈ പഴത്തിൻ്റെ ചിത്രങ്ങൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് നമ്മുടെ ക്യാൻവാസിലേക്ക് പകർത്തണം. ഇതിനു വേണ്ടി ഈ ചിത്രത്തിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ക്യാൻവാസിൽ വന്നതിന് ശേഷം ഫ്രൂട്ട് എന്ന ഈ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മെനുവിൽ പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ പേസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫ്ലോട്ടിംഗ് സെലക്ഷൻ എന്ന് വരും. നമുക്കതിവിടെ താഴെ നീക്കി പച്ച ബട്ടൺ കാണാം. ആങ്കർ the floating layer എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിവിടെ ചേർന്നതായിട്ട് കാണാം. ഇവിടെ നമ്മൾ കൊണ്ടുവന്ന ഫ്രൂട്ട്സിൻ്റെ വലുപ്പം വളരെ കൂടുതലായതുകൊണ്ട് നമുക്കിതൊന്ന് ചെറുതാക്കേണ്ടതുണ്ട്. ചിത്രങ്ങൾ ചെറുതാക്കാനും സ്ഥാനം മാറ്റുവാനുമുള്ള ടൂളുകൾ നമുക്കിവിടെ അറിയാം. സ്ഥാനം മാറ്റുവാൻ മൂവ് ടൂളുണ്ട്. ഓരോ ടൂളിന് മുകളിൽ മൗസ് പോയിന്റർ എത്തിക്കുന്ന സമയത്ത് അതിനകത്തുള്ള മറ്റ് ഓപ്ഷൻസും നമുക്ക് കാണാം. നോക്കൂ, ഇവിടെ ഈ ടൂളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഇവിടെയുള്ള ഓപ്ഷൻസ് റൊട്ടേറ്റ്, സ്കെയില്. നമുക്ക് സ്കെയിൽ ടൂളാണ് ആവശ്യം. സ്കെയിൽ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ആവശ്യമായ വലിപ്പം ഇവിടെ നൽകാം. നമ്മൾ നേരത്തെ ചെയ്ത ആ വിഡ്ത്ത് 600 എന്നും ഹൈറ്റ് 400 എന്നും നൽകിയാൽ ഇവിടെ ഈ കണ്ണി ഒന്ന് ഒഴിവാക്കാം. 400, 600, 400 എന്ന് നൽകുന്ന സമയത്ത്, സ്കെയിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ചിത്രം അവിടെ കിട്ടും. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇനി കുറച്ചുകൂടെ നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടും സ്കെയിൽ ടൂൾ വീണ്ടും ഉപയോഗിച്ച് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ആവശ്യമായ ഒരു വലുപ്പത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കതവിടെ അവസാനിപ്പിക്കാം. ഇത്തരത്തിൽ നിങ്ങൾ ഈ ഫ്രൂട്ട്സിനെ ഒന്ന് സെറ്റ് ചെയ്ത് സ്കെയിൽ ചെയ്യുക. ഈ പ്രവർത്തനം ചെയ്തതിന് ശേഷം ഫയൽ മെനുവിൽ സേവ് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ എസ് അമർത്തി നമുക്ക് ഇടയ്ക്ക് ഈ പ്രവർത്തനം ഒന്ന് സേവ് ചെയ്യാം. ഈ ഫ്രൂട്ട്സിൻ്റെ പശ്ചാത്തല നിറം വെള്ള സെലക്ട് ചെയ്ത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത് ഇതിൽ ആൽഫ ചാനൽ ഉണ്ടായതുകൊണ്ടാണ്. എന്താണ് ആൽഫ ചാനൽ? ഇവിടെ നോക്കൂ, ലെയേഴ്സ് എന്നതിൻ്റെ ഈ ഭാഗത്ത് ചാനൽസിൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെഡ്, ഗ്രീൻ, ബ്ലൂ, ആൽഫ എന്നിങ്ങനെ 4 ചാനൽസ് കാണാം. റെഡ്, ഗ്രീൻ, ബ്ലൂ മാത്രമുള്ള ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് ഇത്തരത്തിൽ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള വൈറ്റ് കളർ നീക്കി ഡിലീറ്റ് ചെയ്ത് ചിത്രം മാത്രം എടുക്കാൻ കഴിയുകയില്ല. ഉദാഹരണത്തിന് ഈ ഒരു ഫയലിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ക്യാൻവാസിലേക്ക് ആൽഫ ചാനൽ ഇല്ലാത്ത ഒരു ചിത്രം എങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഫയലിൽ ഓപ്പൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കൂൾ റിസോഴ്സിൽ ക്ലാസ് 9 നമ്മൾ ഫ്രൂട്ട്സൊക്കെ എടുത്തു കൊടുത്ത് heart.png ഉണ്ട്, അത് ഞാൻ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ ഹേർട്ട് വന്നിട്ടുണ്ട്. നോക്കൂ, ഹേർട്ട് എന്ന ഫയലിന് ഇവിടെ റെഡ്, ഗ്രീൻ, ബ്ലൂ എന്ന 3 ചാനലോ ഉള്ളൂ, ആൽഫ ചാനലില്ല. അതുകൊണ്ട് തന്നെ ഈ ഫസി സെലക്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ സെലക്ട് ചെയ്ത് വൈറ്റ് കളർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കീ അമർത്തി കഴിഞ്ഞാൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം ഇതിൽ ആൽഫ ചാനലില്ല. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ സെലക്ട് മെനുവിൽ നൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെലക്ഷൻ ഒഴിവാക്കുന്നു. എങ്ങനെയാണ് ഇതിൽ ആൽഫ ചാനൽ ഉൾപ്പെടുത്തി ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കുക എന്ന് നോക്കാം. അതിനുവേണ്ടി ലെയേഴ്സ് എടുത്തതിന് ശേഷം ഈ ഹേർട്ടിന് മുകളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ കാണാം ആഡ് ആൽഫ ചാനൽ എന്ന് കാണാം. ആഡ് ആൽഫ ചാനൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചാനൽസിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആൽഫ എന്ന് പറഞ്ഞ് പുതിയൊരു ചാനൽ കൂടി വന്നിട്ടുണ്ടാവും. RGBA ചാനലുകൾ, 4 ചാനലുകൾ ഉപയോഗിച്ച് നിറങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു കളർ മോഡലാണ് RGBA. ഇത് ചുവപ്പ്, പച്ച, നീല നിറങ്ങളെയും ആൽഫ ചാനലിനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിന് ആൽഫ ചാനൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഫസി സെലക്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വെള്ള സെലക്ട് ചെയ്യാം. ഡിലീറ്റ് കീ അമർത്തിക്കൊണ്ട് കീബോർഡിലുള്ള ഡിലീറ്റ് കീ അമർത്തുന്ന സമയത്ത് നമുക്കത് ഡിലീറ്റ് ആയി കിട്ടുകയും ചെയ്യും. ഇവിടെ ഇതിൻ്റെ സെലക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി സെലക്റ്റിൽ നൺ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇതിനെ നമുക്ക് കോപ്പി ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ ഇതിലേക്ക് എങ്ങനെ പേസ്റ്റ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഇതിൻ്റെ മുകളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്യുന്നു, ഈ വൈറ്റ് ക്യാൻവാസ് എടുക്കുന്നു, ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, എഡിറ്റിൽ പേസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ നേരത്തെ ചെയ്ത ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് സെലക്ഷൻ ആകുമ്പോൾ ഇത് ആങ്കർ ചെയ്തുകൊണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് തന്നെ ചേർക്കാം.